ആ ആ ആണുങ്ങളെ എങ്ങനെ ണുങ്ങളെ എന്റെ ആങ്ങളെ നീ എന്താ വിളിക്കാറ് ആ ഇച്ചായ വേണ്ട കടക്കണം ആ അങ്ങനെയൊന്നും വരത്തില്ല ഉമ്മാര് പിന്നെ വിളിക്കണം എങ്ങനെയാ വിളിക്കണം എങ്ങനെ എന്റെ കൂടെ പറയാം പറയാനുണ്ട് എന്ന് വിചാരിക്കും അപ്പൊ നീ എങ്ങനെ വിളിക്കും കറവക്കാരനെ വിളി വരും എരി നിന്റെ ഭർത്താവിനെയാണോ നീ വിളിക്കുന്നത് വഹീകരിച്ചു വിളിക്കണോ അപ്പൊ എങ്ങനെ വിളിക്കണം റോസമ്മ ണോ ചേട്ടാ നീട്ടി എന്റെ അങ്ങനെ നീട്ടേണ്ട കാര്യമൊന്നുമില്ല ഇല്ല ഒരു കാലം ഇറച്ചിയില് തീർന്നോളൂ അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ നീട്ടണം